ഇന്നത്തെ വീഡിയോയിൽ വെറൈറ്റി ആയിട്ടുള്ള മൂന്ന് കാറ്റലോഗ്സ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല സൂപ്പർ പ്രോഡക്റ്റ്സ് ആണ്. 499 മുതലുള്ള പ്രോഡക്റ്റ്സ് അവൈലബിൾ.
കോട്ടൺ അജ്രക്കിൽ വരുന്ന പാനൽ കട്ട് അനാർക്കലിയുടെ അടുത്ത കളർ കോമ്പിനേഷൻ ആണ്. യോക്കിലേക്ക് ബ്ലൂ ഷെയ്ഡിലുള്ള അജ്രക് ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് മെറൂൺ ഷെയ്ഡിലുള്ള അജ്രക് ഫാബ്രിക് ആണ് വന്നിരിക്കുന്നത്. മെറൂൺ ഷെയ്ഡിലുള്ള അജ്രക് ആണ്. അതിലേക്ക് 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും വരുന്ന 12 പാനൽസിലെ അനാർക്കലിയാണ്. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിലെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിലിങ്ങനെ സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി പാനൽ കട്ട് അനാർക്കലിയാണ്. പ്യുവർ കോട്ടൺ അജ്രക് ആണ് ഫാബ്രിക് വരുന്നത്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com. WhatsApp through order ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഇവിടെ അജ്രക് പാനൽ കട്ട് അനാർക്കലിയുടെ അടുത്ത കളറാണ് കേട്ടോ. ഒരു മെറൂൺ ഷെയ്ഡിലുള്ള അജ്രക് ഫാബ്രിക് വെച്ചിട്ട് അതിലേക്ക് മിറർ വർക്കും ബീഡ്സ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി ഫാബ്രിക് ബ്ലൂ ഷെയ്ഡിൽ വരുന്ന അജ്രക് ഫാബ്രിക് ആണ്. അപ്പൊ ഇതിന്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ. യോക്കിലേക്ക് മെറൂണും താഴേക്ക് ബ്ലൂ ആണ് കോമ്പിനേഷൻ. ബ്ലൂവിന്റെ അജ്രക് ആണ് വന്നിരിക്കുന്നത്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലും വരുന്ന പാനൽ കട്ടാണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിൽ യോക്കിൽ ഡിസൈൻ വന്നിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇപ്പൊ നമ്മുടെ ഡെയിലി വെയർ ഓഫീസ് വെയറിൽ വരുന്ന ഒരു അടിപൊളി കോട്ടൺ കുർത്തിയാണ് കേട്ടോ. കലങ്കാരിയിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, നല്ലൊരു ബ്ലാക്ക് പ്രിന്റ് വന്നിട്ട് അതിലേക്ക് ഒരു റെഡ് ഷെയ്ഡിലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ബ്ലാക്കിൽ റെഡ് വരുന്ന ഫ്ലോറൽ പ്രിന്റുകളായിട്ടാണ്, കലങ്കാരി പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത് കേട്ടോ. നമുക്ക് ഡെയിലി വെയറിന് ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിലിങ്ങനെ അടിപൊളി കലങ്കാരി പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ജസ്റ്റ് 499, 499 മാത്രമേ ഉള്ളൂ. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അടുത്ത കളർ വരുന്ന ഒരു യെല്ലോ കോമ്പിനേഷൻ ആണ്. മസ്റ്റേർഡ് യെല്ലോ യെല്ലോ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. കലങ്കാരി പ്രിന്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു ഡെയിലി വെയർ ഓഫീസ് വെയർ ആണ്. ജസ്റ്റ് 499 മാത്രം. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. അപ്പൊ ഇതിന് അടുത്ത കളർ വരുന്നത് ബ്ലൂ ബേസിലാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലൂ ആയതുകൊണ്ട് ബ്ലാക്ക് പോലെയാണ് തോന്നുന്നത്. പക്ഷെ ഇത് ബ്ലൂ ആണ്. ബ്ലൂ ബേസ് ആയിട്ട് അതിലേക്ക് കലങ്കാരി പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല ഭംഗിയുള്ള കലങ്കാരി പ്രിന്റുകളാണ്. മൂന്ന് കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. Black, yellow and blue. അപ്പൊ ബ്ലൂ നിങ്ങൾക്ക് ബ്ലാക്ക് പോലെ തോന്നുള്ളൂ, പക്ഷെ നല്ല ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ല ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ള. ജസ്റ്റ് 499. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.
ജെറ്റ് ബ്ലാക്കിൽ വരുന്ന നമ്മുടെ അടുത്ത ഏലിയൻ കുർത്തിയാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള മിറർ വർക്കാണ് ഈ ഏരിയയിലേക്ക് കൊടുത്തിരിക്കുന്നത്. Mirror and thread work mix ആയിട്ടുള്ള നല്ല അടിപൊളി കോമ്പിനേഷൻ ആണ്. അപ്പൊ നമ്മുടെ ഈ ജെറ്റ് ബ്ലാക്കിലേക്ക് ആ റെഡ് വരുമ്പോ നല്ല അടിപൊളിയായിട്ടുണ്ട്. എ ലൈൻ ആണ് ഡിസൈൻ വരുന്നത്. ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആണ്, എ ലൈൻ ആണ് ഡിസൈൻ വരുന്നത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ പ്രൊഡക്റ്റിന്റെ അടുത്ത കളർ വരുന്നത് ടീൽ ബ്ലൂ ആണ് കേട്ടോ. ടീൽ ബ്ലൂ ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ വരുന്നത്. പീച്ച് ഷെയ്ഡിലുള്ള ത്രെഡ് വർക്ക് ആണ് മിററിലേക്ക് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള മിറർ ആൻഡ് ത്രെഡ് വർക്ക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ആണ്. ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. ടീൽ ബ്ലൂ വിത്ത് പീച്ച് കളറിലെ ത്രെഡ് വർക്ക് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള മിറേഴ്സും യൂസ് ചെയ്തിട്ടുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെയാണ്. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് medium, large, XL and double XL സൈസസിലാണ് available ആയിട്ടുള്ളത്. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.